തിരക്കഥകളാണ് സിനിമയുടെ കരുത്ത്. ഉദ്വേഗ മുഹൂർത്തങ്ങളും ഉൾപ്പിരിവുകളും എത്ര തന്നെ ഉണ്ടായാലും യുക്തിഭദ്രവും കെട്ടുറപ്പുമുള്ള ഒരു തിരക്കഥയില്ലെങ്കിൽ പടം എട്ട് നിലയിൽ പൊട്ടുമെന്നുറപ്പ്. നടി ആക്രമിക്കപ്പെട്ടത് മുതൽ ദിലീപ് റിമാൻഡ് ചെയ്യപ്പെട്ടത് വരെയുള്ള സിനിമാ സ്റ്റൈൽ ത്രില്ലർ സംഭവങ്ങളുടെ അടിത്തറയും ശക്തമായ ചില തിരക്കഥകളാണെന്നത് സ്വാഭാവികം. ഈ തിരക്കഥകളിൽ പ്രധാനം നടിയെ ആക്രമിക്കാൻ പൾസർ സുനിയും ഗൂഢാലോചനക്കാരും ചേർന്ന് ഒരുക്കിയത് തന്നെ. അതിവിദഗ്ധമായി മെനഞ്ഞ ഈ തിരക്കഥ പാളിപ്പോയത് ആക്രമിക്കപ്പെട്ട നടി ക്ലൈമാക്സിൽ കാട്ടിയ അസാധാരണമായ ചങ്കൂറ്റവും തന്റേടവും ഒന്നുകൊണ്ട് മാത്രമാണ്. അതോടെ കഥയാകെ മാറി. നായകൻ വില്ലനായി. പൾസറിൽ തുടങ്ങി ദിലീപിന്റെ അറസ്റ്റിലെത്തിയ സംഭവങ്ങൾ കോർത്തിണക്കി പോലീസ് തയ്യാറാക്കിയ തിരക്കഥയാണ് രണ്ടാമത്തേത്. സാധാരണ ജനങ്ങളുടെ യുക്തിയിൽ പൾസറിന്റെ വിദേശ ബന്ധങ്ങളും ദൃശ്യങ്ങൾ പകർത്തിയ ഫോണും മെമ്മറി കാർഡും അപ്പുണ്ണിയുടെ തിരോധാനവും കാവ്യമാധവന്റെയും കാവ്യയുടെ അമ്മയുടെയും ചോദ്യം ചെയ്യലിലെ ദുരൂഹതയുമെല്ലാം സംശയമുണർത്തുന്ന കണ്ണികളാണെങ്കിലും ഈ തിരക്കഥയുടെ മെറിറ്റ് വിലയിരുത്താൻ നേരമായിട്ടില്ല. അതിലെ നെല്ലും പതിരും വേർതിരിച്ചെടുക്കേണ്ടതും വിധി പറയേണ്ടതും കോടതിയാണ്. ബാൽക്കണിയിൽ ഇരുന്നു കൊണ്ടുള്ള വിധികൽപ്പനയിൽ കഥയില്ല. ദിലീപിന് ജയിലിൽ നിന്ന് പുറത്തേക്കുള്ള വഴി തുറക്കാനായി ഒരുക്കിയ മൂന്നാമത്തെ തിരക്കഥയാണ് നിർണായകം. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ജൂലൈ 10-ന് വൈകിട്ടത്തെ ദിലീപിന്റെ അറസ്റ്റ്. അന്നു മുതൽ എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെടുകയും തീർത്തും പ്രതിരോധത്തിലാവുകയും ചെയ്തു ജനപ്രിയ നായകൻ. ഒറ്റ രാത്രി കൊണ്ട് നായകൻ വില്ലനായ അവസ്ഥ. അഭിനേതാക്കളുടെയും നിർമ്മാതാക്കളുടെയും തിയേറ്റർ ഉടമകളുടെയും സംഘടനകളിൽ നിന്നെല്ലാം ദിലീപ് പുറത്താക്കപ്പെട്ടു. സഹപ്രവർത്തകരിൽ പലരും രൂക്ഷമായ പ്രതികരണവുമായി രംഗത്തു വന്നു. എന്നാൽ ഇവിടം മുതലാണ് തിരക്കഥയിലെ ട്വിസ്റ്റ്. തള്ളിപ്പറഞ്ഞവരിൽ പലരും നേരം ഇരുട്ടി വെളുക്കും മുൻപ് പ്രസ്താവനകൾ വിഴുങ്ങി. പിന്തുണ പ്രഖ്യാപിക്കുന്നവരുടെ എണ്ണം അനുദിനം കൂടി വന്നു. സിനിമാ ലോകം മാത്രമല്ല, സാംസ്കാരിക ലോകം മാന്യത കൽപ്പിക്കുന്നവരിൽ നിന്നുപോലും പിന്തുണാ പ്രഖ്യാപനം വന്നത് പലരെയും ഞെട്ടിച്ചു. നടി ആക്രമിക്കപ്പെട്ടപ്പോൾ പ്രതികരിക്കാൻ മറന്ന പ്രമുഖർ ദിലീപിനെ ക്രൂശിക്കരുതെന്ന് പറഞ്ഞും മാധ്യമധർമ്മം പ്രസംഗിച്ചും രംഗത്തു വന്നത് ചിലർക്കെങ്കിലും അത്ഭുതമായിരുന്നു. എന്നാൽ സിനിമയെ അടുത്തുനിന്ന് നിരീക്ഷിക്കുന്നവർക്ക് ഈ സംഘടിത പിന്തുണ യാദൃച്ഛികമല്ലെന്ന് വ്യക്തമായിരുന്നു. 3 പതിറ്റാണ്ട് മുൻപ് തമിഴിൽ കണ്ട ഒരു തിരനാടകത്തിന്റെ malayalam മൊഴിമാറ്റം മാത്രമായിരുന്നു അതെന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ പകൽ പോലെ വ്യക്തം. ഇന്ന് ദിലീപാണെങ്കിൽ അന്ന് തമിഴ് സൂപ്പർ താരം സുമനാണെന്ന് മാത്രം. കഥയും തിരക്കഥയുമൊക്കെ ഏതാണ്ട് ഒന്ന് തന്നെ. ഏതാണ്ട് ഇന്നത്തെ ദിലീപിനെ പോലെ തന്നെയായിരുന്നു 80കളിൽ സുമൻ. തമിഴിലും തെലുങ്കിലും കന്നഡയിലും നിറസാന്നിധ്യം. പ്രതിഫലം അന്നത്തെ വലിയ തുകയായ 5 ലക്ഷം രൂപ. 1988 വരെ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും കൊടുക്കാൻ ഒരൊറ്റ ഡേറ്റ് പോലും ഇല്ലാത്ത അവസ്ഥ. എന്നാൽ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞത് ഒരൊറ്റ രാത്രി കൊണ്ടാണ്. 1981 മെയ് 18-ന് വീട് റെയ്ഡ് ചെയ്ത പോലീസുകാർ ഏതാനും അശ്ലീല വീഡിയോകൾ പിടിച്ചെടുത്തു. സുമനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത് വെറും അശ്ലീല വീഡിയോകളായിരുന്നില്ല. 3 യുവതികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡും അറസ്റ്റും. സുമൻ അവരെ വശീകരിച്ച് കാറിൽ കയറ്റിക്കൊണ്ടുപോയി മയക്കുമരുന്ന് കലർത്തിയ ശീതളപാനീയം നൽകി മയക്കിയ ശേഷം ബലാത്സംഗം ചെയ്ത് നഗ്ന video പകർത്തിയെന്നതായിരുന്നു പരാതി.
തങ്ങൾ വഞ്ചിക്കപ്പെടുകയായിരുന്നെന്നും പലതവണ സുമനോട് ആ നഗ്നചിത്രങ്ങൾ തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അയാൾ വഴങ്ങിയില്ലെന്നും മൂന്ന് യുവതികളും വെവ്വേറെ നൽകിയ പരാതികളിൽ പറഞ്ഞു. പടങ്ങൾ തിരിച്ചു കിട്ടണമെന്ന് നിർബന്ധം പറഞ്ഞപ്പോൾ സുമൻ തോക്കു ചൂണ്ടി തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടികളിൽ ഒരാൾ പോലീസിന് മൊഴി നൽകി. ഈ ഒരൊറ്റ രാത്രി കൊണ്ട് ടോളിവുഡും കോളിവുഡും സാൻഡിൽവുഡും അടക്കിവാണ സുമൻ നായകനിൽ നിന്ന് വില്ലനായി മാറി. വളർന്നു വരുന്ന ഒരു യുവനടനും തമിഴ്നാട് മുഖ്യമന്ത്രിയോട് അടുപ്പമുള്ള ഒരു അബ്കാരിയുമാണ് ഈ സംഭവങ്ങൾക്ക് പിറകിലെന്നായിരുന്നു സുമന്റെ വിശദീകരണം. പരാതിക്കാരികളായ മൂന്ന് യുവതികളെയും താൻ കണ്ടിട്ടുപോലുമില്ലെന്നും സുമൻ ആണയിട്ടു. പോലീസ് ഇതിനൊന്നും ചെവി കൊടുത്തില്ല. ചെന്നൈ പോലീസ് കമ്മീഷണർ S Sripal ജാമ്യമില്ലാ വകുപ്പ് ചാർത്തി സുമനെ ഗുണ്ട ആക്ട് പ്രകാരം ജയിലിലാക്കി. ഇവിടെ മുതലായിരുന്നു സുമൻ ആജീവനാന്തം ജയിലിൽ കിടക്കുമെന്നും സിനിമാ ജീവിതം അവസാനിച്ചുവെന്നുമെല്ലാം വിധി എഴുതിയവരെ ഞെട്ടിച്ചുകൊണ്ടുള്ള കഥയിലെ ആന്റി ക്ലൈമാക്സ്. തമിഴ് സിനിമാ ലോകം ഒറ്റക്കെട്ടായി തന്നെ സുമന് പിറകിൽ അണിനിരന്നു. അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും നിർമ്മാതാക്കളുമെല്ലാം തങ്ങളുടെ സഹപ്രവർത്തകൻ കുറ്റക്കാരനല്ലെന്ന് ഒരേ സ്വരത്തിൽ തറപ്പിച്ചു പറഞ്ഞു. ഇതുകൊണ്ടൊന്നും തീർന്നില്ല സിനിമാക്കാരുടെ പിന്തുണ. സാങ്കല്പിക കഥകൾ മെനയാൻ മിടുക്കരായ സിനിമാക്കാർ സുമന്റെ മോചനത്തിനു വേണ്ടി സിനിമകളെ പോലും വെല്ലുന്ന തരത്തിലുള്ള മനോഹരമായ തിരക്കഥ തന്നെ ഒരുക്കി. തന്നെ പീഡിപ്പിച്ചുവെന്ന് മൂന്നാമത്തെ പരാതിക്കാരി പറഞ്ഞ ദിവസം രാത്രി 9 മണിക്ക് സുമൻ തന്റെ സെറ്റിലുണ്ടായിരുന്നുവെന്ന് പ്രശസ്ത സംവിധായകൻ LV Prasad കോടതിയിൽ മൊഴി നൽകി. രണ്ടാമത്തെ പെൺകുട്ടിയുടെ പരാതിയിൽ പറഞ്ഞ സമയത്ത് സുമൻ തനിക്കൊപ്പം ആശുപത്രിയിലായിരുന്നെന്ന് ഒരു മുതിർന്ന തിരക്കഥാകൃത്ത് പറഞ്ഞു. ചെറുകിട സാക്ഷികൾ ഒന്നൊന്നായി കൂറുമാറുക കൂടി ചെയ്തതോടെ പോലീസിന്റെ തിരക്കഥ കോടതിയിൽ പാടെ പൊളിഞ്ഞു. സുമൻ പോയ പോലെ തന്നെ ജയിലിൽ നിന്നിറങ്ങി. സുമന് പിന്നിൽ തമിഴ് സിനിമാ ലോകം ഒറ്റക്കെട്ടായി നിലകൊള്ളാൻ ഒരൊറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ. അറസ്റ്റിലാവുമ്പോൾ സുമൻ അര ഡസനോളം ചിത്രങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഡേറ്റ് കൊടുത്ത ചിത്രങ്ങളുടെ എണ്ണം ഒരു ഡസനോളം വരും. ഇതിനെല്ലാറ്റിനും മോശമല്ലാത്ത തുക അഡ്വാൻസും കൈപ്പറ്റിയിരുന്നു. ഒരൊറ്റ രാത്രി കൊണ്ട് പൊട്ടിയത് 7 കോടിയിലേറെ രൂപയാണ്. ഷൂട്ടിംഗ് മുടങ്ങുകയും റിലീസുകൾ അനിശ്ചിതാവസ്ഥയിലാകുകയും ചെയ്തതോടെ തിയേറ്ററുകളും പ്രതിസന്ധിയിലായി. എല്ലാവരും കൂടി തടി രക്ഷപ്പെടുത്താൻ കരുനീക്കിയപ്പോൾ സുമനു മുന്നിൽ ജയിലിന്റെ വാതിലുകൾ സിനിമാ സ്റ്റൈലിൽ തന്നെ മലർക്കെ തുറന്നു. കഥയുടെ ആദ്യ ഭാഗം ഏതാണ്ട് ദിലീപിന്റേതിന് സമാനം തന്നെ. ഒരു വ്യത്യാസം മാത്രം, സുമൻ രക്ഷപ്പെട്ട കാലമല്ല ഇത്. അന്നത്തെ പരാതിക്കാരികൾ നാലാൾ അറിയാത്ത പെൺകുട്ടികളായിരുന്നെങ്കിൽ ദിലീപിന്റെ കേസിലെ പരാതിക്കാരി പ്രമുഖ നടിയാണ്. ദിലീപിന്റെ സഹപ്രവർത്തകയാണ്, പഴയ സുഹൃത്താണ്. അന്ന് ദൃക്സാക്ഷികളും സാക്ഷിമൊഴികളും മാത്രമായിരുന്നു ആശ്രയമെങ്കിൽ ഇന്ന് മൊബൈൽ ഫോണുണ്ട്, CCTV ഉണ്ട്, ശാസ്ത്രീയ തെളിവുകൾ നിരവധിയുണ്ട്. രക്ഷപ്പെടൽ സുമനെ പോലെ അത്ര എളുപ്പമല്ല ദിലീപിന്. എന്നിട്ടും ദിലീപ് പക്ഷം ജയിലിൽ മോചനത്തിനായി ആശ്രയിക്കുന്നത് പതിറ്റാണ്ടുകൾ മുന്നേ കോളിവുഡിൽ പരീക്ഷിച്ച് വിജയിച്ച ഫോർമുല തന്നെയാണെന്ന് വേണം സിനിമാക്കാരുടെ മലക്കം മറിച്ചിലും സ്തുതിപാഠവും മാധ്യമങ്ങൾക്കുമേലെയുള്ള ആരാധക സംഘത്തിന്റെ സമ്മർദ്ദവും സൈബർ കൊട്ടേഷനുമെല്ലാം കാണുമ്പോൾ നിരൂപിക്കാൻ. ദിലീപ് എന്ന സഹപ്രവർത്തകനോടുള്ള സ്നേഹവും സഹതാപവും കൊണ്ടുള്ള വെറും ഇടപെടലായി ഇതിനെ ചെറുതാക്കി കാണാനാവില്ല. ഇപ്പോഴത്തെ ഈ സ്തുതിപാടലിനും ധാർമ്മിക പ്രസംഗത്തിനുമെല്ലാം ദിലീപിനേക്കാൾ വലിയ താല്പര്യങ്ങളുണ്ടെന്ന് വ്യക്തം. ഏതാണ്ട് സുമൻ ജയിലിലായതിന് സമാനമായ ഒരു അവസ്ഥ ഇപ്പോൾ malayalam ത്തിലുണ്ട്.
Dileep അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ റിലീസ് ചെയ്യാനിരിക്കുകയായിരുന്നു. അത് അനിശ്ചിതമായി മാറ്റിവെച്ചു. അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു ചിത്രം മുടങ്ങി. മറ്റൊന്ന് തുടങ്ങാൻ തന്നെ കഴിഞ്ഞില്ല. കോടികളുടെ നഷ്ടത്തിന്റെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തമിഴകത്ത് സുമന്റെ കഥയ്ക്ക് ഒരു അനുബന്ധം കൂടിയുണ്ട്. കേസും ജയിൽവാസവും നൂലാമാലയുമെല്ലാം കഴിഞ്ഞപ്പോഴേക്കും വർഷങ്ങൾ പലത് കഴിഞ്ഞു. ചെയ്യാമെന്നേറ്റ സിനിമകളെല്ലാം നഷ്ടമായി. വർഷങ്ങളുടെ ഗ്യാപ്പിനു ശേഷമാണ് വീണ്ടും വെള്ളിത്തിരയിൽ ഒന്ന് മുഖം കാണിക്കാനായത്. രജനികാന്തിന്റെ ശിവാജിയിൽ വില്ലനായിട്ടായിരുന്നു പഴയ നായകന്റെ തിരിച്ചുവരവ്. malayalam ത്തിൽ സാഗർ ഏലിയാസ് ജാക്കിയിലും പഴശ്ശിരാജയിലുമെല്ലാം കാത്തിരുന്നത് വില്ലൻ വേഷങ്ങൾ തന്നെ. എത്ര യുക്തിഭദ്രമായ തിരക്കഥ ഒരുക്കിയാലും അതിൽ കാലം ഇത്തരം ചില ട്വിസ്റ്റുകളും ആന്റി ക്ലൈമാക്സുകളും എഴുതി ചേർക്കും. നിയമത്തിന്റെ നൂലാമാലകൾ മാത്രമല്ല, ഇത്തരം ചില വെല്ലുവിളികളും കാത്തിരിപ്പുണ്ട് ദിലീപിനെയും malayalam സിനിമയെയും. For latest news, like, share it and subscribe to Stars and News.